നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ അതിന്റെ പണികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിരാട് രാമായണ മന്ദിർ പൂർത്തിയായാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കും ബീഹാറിലെ ഈ അയോധ്യ ക്ഷേത്രം. 500 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗവും ഉണ്ടാകും. ക്ഷേത്രത്തിന് 1 കിലോമീറ്ററോളം നീളം വരും. 123 മീറ്റർ വീതിയും അര കിലോമീറ്ററോളം ഉയരവും ഉണ്ടാകും. കംബോഡിയയിലെ അങ്കോവാർ വാട്ട്, തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള രാമനാഥസ്വാമി ക്ഷേത്രം, മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 3.76 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള 3 നിലകളുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണം 2023 ജൂണിൽ ആരംഭിച്ചു കഴിഞ്ഞു. 2025 പൂർത്തിയാകുമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നത്. രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന പ്രധാന ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ 22 ചെറിയ ക്ഷേത്രങ്ങളുമുണ്ടാകും. ക്ഷേത്രത്തിൽ 33 അടി ഉയരമുള്ള ശിവലിംഗം ശ്രീകോവിലിൽ പ്രധാന വിഗ്രഹമായി ഉണ്ടാകും എന്നതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. 3 മാസം കൊണ്ടാണ് ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായത്. രണ്ടാം ഘട്ടത്തിൽ തറനിരപ്പിൽ നിന്ന് 26 അടി വരെ ഉയരമുള്ള നിർമ്മാണം പൂർത്തിയാകുമെന്ന് നിർമ്മാണത്തിന്റെ എല്ലാ ചെലവുകളും വഹിച്ച പട്ന ആസ്ഥാനമായുള്ള മഹാവീർ മന്ദിർ ട്രസ്റ്റിലെ ആചാര്യ കിഷോർ കുനാൽ വ്യക്തമാക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ മുഴുവൻ ക്ഷേത്രത്തിന്റെയും ഗോപുരത്തിന്റെയും നിർമ്മാണവും അവസാന മിനുക്ക് പണികളും നടക്കും. ക്ഷേത്രത്തിൽ ആകെ 12 ഗോപുരങ്ങളാണ് ഉണ്ടാകുക. പ്രധാന ഗോപുരത്തിന് 270 അടി ഉയരമുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥാപിക്കുക എന്നതാണ് ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് ആചാര്യ കിഷോർ കുനാൽ വ്യക്തമാക്കുന്നു. അയോധ്യ ക്ഷേത്രത്തിന്റെ ഉയരം 161 അടിയും വിരാട് രാമായണ ക്ഷേത്രത്തിന് 480 അടിയുമാണ് ഉയരം. മഹാവീർ മന്ദിർ പട്ന ട്രസ്റ്റും വിശ്വാസികളുമാണ് വിരാട് രാമായണ മന്ദിറിന്റെ പൂർണ്ണ ധനസഹായം നൽകുന്നത്. സൺടെക് ഇൻഫ്രാ സൊല്യൂഷനുകൾക്ക് സിവിൽ വർക്ക് നൽകിയത് ടാറ്റ സ്റ്റീൽ കമ്പനിയാണ്. ക്ഷേത്ര ചുവരുകളിലെ സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും രാമായണത്തിലെ രംഗങ്ങൾ ചിത്രീകരിക്കുകയും തലമുറകളായി കൈമാറി വരുന്ന കഥകളും ഐതിഹ്യങ്ങളുമാണ് ക്ഷേത്രത്തിൽ പ്രധാനമായി കൊത്തിവെക്കുക. പരമ്പരാഗത ദൈവിക വാസ്തുവിദ്യാ തത്വങ്ങളുടെ ഉപയോഗം ക്ഷേത്രം ഒരു ആരാധനാലയത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും സാക്ഷ്യപത്രമായി നിലകൊള്ളുമെന്ന് ഈ ഒരു അയോധ്യ ക്ഷേത്രത്തോടുകൂടി ഉറപ്പാകുകയാണ്.